വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില തിങ്കളാഴ്ച ഭയങ്കരമായ രീതിയിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് മേഖലയിൽ സമാധാനം ഉണ്ടാവട്ടെ എന്ന് Indian Real ആദ്യം പ്രാർത്ഥിക്കുന്നു. അതായത് ഒരു വലിയ രീതിയിലായിരിക്കും ഉയരാൻ സാധ്യത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതയാണ്. വലിയ പ്രശ്നമാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 2600, 2700, 2700, 2800 US ഡോളറൊക്കെ ഭയങ്കരമായ രീതിയിൽ 2-3-4 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ വാങ്ങാൻ കരുതുന്ന ആളുകൾക്കൊക്കെ വാങ്ങുന്നതായിരിക്കും ഉചിതം. ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 56,760 57, 58, 58 പെട്ടെന്ന് കിടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുക. ആ രീതിയിലാണുള്ളത്. ഗോൾഡ് കുതിച്ചുയർന്ന പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇതാണ് പറയാനുള്ളത്. എന്തായാലും സമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് Indian Real പ്രാർത്ഥിക്കുന്നു. Okay, thank you.